ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ വെക്കാനുള്ള കണ്ടെയ്നർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേറൊന്നിനുമല്ല, ഞാൻ ചിക്കനൊക്കെ ആക്കി വെക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇവള് ചിക്കൻ കുട്ടിയാണല്ലോ, ഇവൾക്ക് ജിമ്മ് കഴിഞ്ഞ് വരുമ്പോൾ ചിക്കൻ കിട്ടണം. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ട് രണ്ട് മൂന്ന് ബോക്സിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാമല്ലോ. കാരണം ഇവിടെ കുറച്ചേ വേണ്ടുള്ളൂ. അപ്പോൾ ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആവുകയും ചെയ്യും കേട്ടോ. കുറച്ച് ചിക്കൻ എടുത്ത് കുക്ക് ചെയ്തു, ബാക്കിയാണ് കേട്ടോ ഈ ബോക്സിലാക്കി വെക്കുന്നത്. പിന്നെ കണ്ടെയ്നറെല്ലാം അടിപൊളിയാട്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ. ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ എന്തായാലും വാങ്ങിച്ചോളൂ. അപ്പോൾ ഇത് ഉണ്ണി ജിമ്മ് കഴിഞ്ഞ് വരുമ്പോൾ ചിക്കനെ വെച്ചിട്ടാട്ടോ വരിക. എന്തുണ്ടെച്ചാലും ചിക്കൻ കണ്ടില്ല അവൾക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരും കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ബോക്സിലാക്കി കഴിഞ്ഞാൽ ഓരോ ബോക്സായിട്ട് എടുത്ത് കുക്ക് ചെയ്യാലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ വെച്ചത്. പിന്നിന്ന് കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. ഒന്ന് സഹായത്തിന് വരുന്ന ആൾ വന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു വേഗം അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന്. ഈ കട്ടിംഗ് ബോർഡ് നിങ്ങൾ വാങ്ങുക വേണ്ട കേട്ടോ. ഞാനത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ലിങ്കും കൊടുക്കുന്നില്ല. വളരെ മോശമാണ് കേട്ടോ. കാരണം സ്റ്റീലിൻ്റെ ആണ് പറഞ്ഞിട്ട് കാര്യമില്ല, കൈ പെട്ടെന്ന് മുറിയുന്നുണ്ട്. അതുകൊണ്ട് ആ കട്ടിംഗ് ബോർഡ് നിങ്ങൾ വാങ്ങിക്കേണ്ട കേട്ടോ, നിങ്ങളുടെ കൈ മുറിക്കേണ്ട. പിന്നെ നമ്മൾക്ക് വേഗം ചിക്കൻ കറി വെക്കാം. ഈ ചിക്കൻ കറിയുടെ റെസിപ്പി എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തക്കാളിയുടെ ജ്യൂസാണ് ഒഴിച്ചു കൊടുത്ത്, പിന്നെ വലിയുള്ളി വഴറ്റിയതാണ് കേട്ടോ. രണ്ട് ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, പിന്നെ രണ്ട് ഗ്രാമ്പു, കുറച്ച് പെരിഞ്ചീരകമാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാനിതിലിടാൻ മറന്നിരിക്കുകയാണ്, ഞാൻ പിന്നീട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. രണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിയില കേട്ടോ. എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോഴാണ് ഇതിന് ശരിക്കുള്ള ടേസ്റ്റ് വരണേ കേട്ടോ. ഞാൻ ഓൾറെഡി ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. വീണ്ടും എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നും കൂടി ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന്. അപ്പം ഞാൻ കിടന്ന് കറങ്ങുന്നത് എൻ്റെ ഈ നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തതാണ്. നല്ല കോട്ടൺ ആണ്, നല്ല വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളും വാങ്ങിച്ചോട്ടെ എന്ന്. അപ്പം ഞാനിതിൻ്റെ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു, ഒരു പട്ടിട്ടു, രണ്ട് പെരിഞ്ചീരകം ഇട്ടു കേട്ടോ. പിന്നെ നമ്മൾ ചിക്കന് കൊട്ടിയിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി വേവിക്കുക തന്നെയാണ്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു, മല്ലിയില ഉണ്ടെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരെ പോയത് പരാഗിലേക്കാണ് കേട്ടോ. നമ്മൾക്കൊരു ഇവൻറ്റ് വരുന്നുണ്ട് ഈ മാസം ഇരുപത്തെട്ടാം തീയതി കേട്ടോ, കോഴിക്കോട് വെച്ചിട്ടാണ്. അപ്പോൾ അതിന് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയലൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് റീസ്റ്റൈൽ കൾച്ചറിലേക്കാണ് കേട്ടോ. നമ്മുടെ മന്ദാരയാണല്ലോ നമുക്കൊക്കെ സെറ്റാക്കി തരുന്നത്. അപ്പോഴത്തേനും നമ്മുടെ വാക്കുട്ടി വന്നു. എൻ്റെ അളവിൻ്റെ ഡ്രസ്സ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മറന്നു എന്നാട്ടോ പറയുന്നത്. പിന്നെ ഉണ്ണി ജിമ്മിന് പോയിട്ട് വീണ്ടും എന്നെ കൂട്ടാൻ വേണ്ടി വന്നതാട്ടോ. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോയി, ഇത്രയേ ഉള്ളൂ.